സംവിധായകൻ വിനയന്റെ ഡ്രാക്കുള സിനിമയുടെ തിരുവനന്തപുരത്ത് നടന്ന വിജയാഘോഷത്തിലാണ് ബാലകൃഷ്ണപിള്ള ഗണേഷ് കുമാറിനെ ലക്ഷ്യമിട്ട് സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ചത്. മുമ്പെങ്ങുമില്ലാത്ത വിധം സിനിമാരംഗം കുളമാക്കിയ സർക്കാരാണ് ഇപ്പോൾ കേരളത്തിലേത്. സിനിമയ്ക്ക് മാത്രമായി ഒരു മന്ത്രി തന്നെയുള്ളപ്പോഴും സിനിമാ വ്യവസായത്തെ തകർക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം സിനിമാ രംഗം കുളമാക്കി എന്ന് പറയുന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും എനിക്കില്ല. സിനിമയ്ക്കൊരു പ്രത്യേക മന്ത്രിയില്ലായിരുന്ന കാലഘട്ടത്തിലും കെ കരുണാകരൻ ഭരിച്ചിരുന്ന കാലമാണ് സിനിമയുടെ ശുക്രദശ എന്നാണ് ഞാൻ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇന്നും വിശ്വസിക്കുന്നത്.
മന്ത്രിയുടെ പല നടപടികളും സിനിമാ രംഗത്തെ പ്രവർത്തകരെ തമ്മിലടിപ്പിക്കുന്നതാണെന്ന് പിള്ള ആരോപിക്കുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം വേണ്ടപ്പെട്ടവർക്കിപ്പോൾ മറ്റു പലതിനോടുമാണ് താൽപര്യമെന്നും ഗണേഷ് കുമാറിനെ ലക്ഷ്യമിട്ട് പിള്ളയുടെ ഒളിയമ്പ്.
അപ്പോൾ അവരോട് മാന്യമായി പെരുമാറുകയും അവരെയും എവരെയും ഒക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ഉത്തരവാദിത്വം ഉത്തരവാദിത്വമുള്ള അധികാരികൾ ചെയ്യേണ്ടതാണ് ഈ വ്യവസായം നിലനിർത്താൻ. അല്ലാതെ മറ്റു പല കാര്യങ്ങളുമല്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്, വലിയ താമസമില്ല, അതിപ്പം ഞാൻ കടക്കുന്നില്ല.
ഡ്രാക്കുള സിനിമ റിലീസ് ചെയ്യാതിരിക്കാൻ സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന് സംവിധായകൻ വിനയൻ ആരോപിച്ചു. തനിക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടോയെന്ന് അമ്മ ജനറൽ സെക്രട്ടറി മോഹൻലാൽ വ്യക്തമാക്കണം. അത് അറിയാൻ പോലും കഴിയാത്ത ജനറൽ സെക്രട്ടറിയാണെങ്കിൽ മോഹൻലാൽ രാജിവെച്ച് പുറത്തു പോകണമെന്നും വിനയൻ ആവശ്യപ്പെട്ടു.
എന്തിനാണ് വിനയനെ വിലക്കുന്നത്? നിങ്ങൾ ആ ജനറൽ സെക്രട്ടറി പറയാൻ ബാധ്യസ്ഥനാണ്. രണ്ട് ക്വസ്റ്റ്യനാണ്. ബട്ട് റീസൺ വിലക്കുന്നത് അതല്ലെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾ അറിയാനാണോ ഈ സംഘടനയിലെ ഒന്നുമല്ലാത്ത ഇടവേള ബാബുവിനെ കണക്കുള്ള എന്താ പറയുക കുഴിയാനകൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറിയാതെയാണെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ താങ്കൾ യോഗ്യനല്ല.
Indiavision, Thiruvananthapuram.